Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി റോംബർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ മെറ്റീരിയൽ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയുള്ള സൈസ് ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്ത സെയിം കളറും അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. ഇത് ഇന്നർ സെപ്പറേറ്റ് ആണ് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കാണ് ഇതിൽ കൊടുത്തുള്ളത്. ഞാൻ വേറെ ഏതെങ്കിലും ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ എൻഡിലായിട്ട്. നല്ല മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റി റിങ്കിൾ മെറ്റീരിയൽ ആണ് കേട്ടോ. റയോൺ അല്ല, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഉള്ളിൽ ഷർട്ടാണ് വരുന്നത്. ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ്, ഇത് സെപ്പറേറ്റ് ആണ് കേട്ടോ. ഷർട്ട് ഫുള്ള് ബട്ടൺ വരുന്ന ഐറ്റാണ്. സ്ലീവിന്റെ എൻഡിൽ എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത്. ഇതിന്റെ ഈ ഒരു ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് എത്ര ലെങ്ത് കൂട്ടണമെങ്കിലും പിന്നെ കുറക്കണമെങ്കിലൊക്കെ പറ്റും. ഇതാണ്ടോ, ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. നമുക്ക് നമ്മുടെ ലെങ്ത്തിനനുസരിച്ചിട്ട് നമുക്ക് സൈസ് കൂട്ടുക കുറക്കൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുണ്ടോ, ഇവിടെ ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഇതിൽ ലൈനിങ് ഇതാ ഇതുവരെ ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഡിസൈൻ കണ്ടില്ലേ, അതിൻ്റെ കുറച്ച് മുകളിൽ വരെ ലൈനിങ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ലാവൻഡർ ആണ് ഷെയ്ഡ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, മിസ്സാക്കണ്ട. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതധികം വെയിറ്റ് ഇല്ല, അതുകൊണ്ട് നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവുള്ളൂ. ഇവിടെ കോളർ വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. ഒരു ലൈറ്റ് ബ്ലൂ ആണ്, ലൈറ്റ് സ്കൈ ബ്ലൂ ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു സ്ട്രാപ്പ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഡബിൾ എക്സൽ സൈസ് വരെ യൂസ് ചെയ്യുക. കറക്റ്റ് സൈസൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ എൻഡിലുണ്ടോ നല്ല ത്രെഡ് വർക്കാണ്. നല്ല റേറ്റ് കൂടി ഐറ്റാണ് കേട്ടോ. അതൊക്കെ നമ്മൾ പുറത്ത് ഷോപ്പിലൊക്കെ പോയി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആ ഒരു റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മൾ വെറും തൗസൻഡ് ടു ഫിഫ്റ്റി മാത്രമേ ഉള്ളൂ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഐറ്റം ഇതിൻ്റെ ഇന്നർ ഫുള്ള് ഓഫ് വൈറ്റിലാണ് വരിക, ഔട്ടർ കളർ വരും കേട്ടോ. ആദ്യം കാണിച്ചത് ഇന്നർ കളറും ഔട്ടർ ഓഫ് വൈറ്റിലാണ്. നേരെ അതിൻ്റെ ഓപ്പോസിറ്റ് ആണ്. ഇതിൽ രണ്ട് സൈഡിലും പോക്കറ്റ് ഉണ്ട് കേട്ടോ. ഡബിൾ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. ഈ ഒരു സൈഡിലും പോക്കറ്റ് വരുന്നുണ്ട്. ഈ സ്ട്രാപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഫസ്റ്റ് ഡിസൈൻ കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ഇന്നറിൽ കണ്ടോ എംബ്രോയിഡറി ഡിസൈൻ, ചെറിയ ചെറിയ ഒരു എംബ്രോയിഡറി ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ് കേട്ടോ. മിസ്സാക്കണ്ട, നല്ല അടിപൊളി ഐറ്റാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഡബിൾ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. ഇതുണ്ടോ, ഇതുപോലെ പോക്കറ്റൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. Next black and white colour കോമ്പിനേഷനിലാണ്. അപ്പോൾ ലാർജ് സൈസ് മുതൽ യൂസ് ചെയ്യാൻ പറ്റും. വേണ്ടവരൊക്കെ പെട്ടെന്ന് മെസ്സേജ് അയച്ചോട്ടോ. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്. ഫസ്റ്റ് ഞാൻ കാണിച്ച കളറില്ലേ, ഈ ഒരു പീച്ച് ഷെയ്ഡ്, അത് കുറച്ചും കൂടെ കളറുണ്ട് കേട്ടോ. പീച്ച് ഷെയ്ഡാണ്. ഈ ഷർട്ട് കുറച്ചും കൂടെ കളറുണ്ട്. വീഡിയോയിൽ കുറച്ച് കളർ കുറവായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.